ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മുടെ ഫേസ്ബുക്കുകളിൽ ന്യൂസ് ചാനലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കാണുന്നത്. ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കുളത്തിൽ മുക്കിക്കൊന്നു. ആദ്യം കാണാനില്ല എന്നായിരുന്നു. അത് കഴിഞ്ഞ് കുളത്തിൽ മരിച്ച നിലയിൽ അതിൻ്റെ മൃതദേഹം കണ്ടു എന്നും പറഞ്ഞൊരു വാർത്തയാണ് നമ്മൾ കണ്ടത്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരു ആഗ്രഹം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്കുമുണ്ട് ഈ പ്രായത്തിൽ ഒരു കുഞ്ഞ്. അപ്പം നമ്മളൊരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ എന്തെല്ലാം പ്രതീക്ഷകളോടെ എല്ലാം വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കുഞ്ഞൊരു നിമിഷം കൊണ്ട് ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒന്നും ഒരിക്കലും സഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത ഒരു വിഷമവും പ്രയാസവുമാണ് അതുള്ളത്. ദിവസവും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നതാണ് ഒന്നെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ പീഡനം, അല്ലെങ്കിൽ ഒരാൾ 5-6 പേരെ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ആണ് ഓരോ വാർത്തകളാണ് ദിവസം കണ്ടുകൊണ്ട് വരുന്നത്. അതിന് ഓരോ ദിവസവും കൂടുന്നതല്ലാതെ അതിൻ്റെ എണ്ണം കുറയുന്നില്ല. അതിന് കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണ നിയമാവലിയിൽ വ്യത്യാസം വരുത്താത്തത് കൊണ്ടും അതിന് വലുതായിട്ടുള്ള ഒരു നിയമ നടപടികൾ ഇല്ലാത്തത് കൊണ്ടുമാണ് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ കൂടിക്കൂടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തുന്നത് പോലെയുള്ള ഒരു കൊലപാതകം നടത്തിയാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവനെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന രീതിയിലുള്ള ഒരു നിയമം കേരളത്തിൽ കൊണ്ടുവരണമെന്നാണ് ഒരു മാതാവെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഇവിടുത്തെ ജയിലുകളിലിട്ട് ഡെയിലി ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുത്ത്, അല്ലെങ്കിൽ ബിരിയാണിയും കോഴിക്കറിയും ഇതുമെല്ലാം കൊടുത്ത് കിടക്കുന്ന പ്രതികൾ പിന്നെ വണ്ണമില്ലാത്തവർ പോവുകയാണെങ്കിൽ വണ്ണം വെച്ച് വരുന്നൊരവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടുവരുന്നത്. അതിനൊരു മാറ്റം വരുത്തി എത്രയും പെട്ടെന്ന് വർഷങ്ങൾ നീണ്ടു പോകാതെ ഒരു 2-3 മാസത്തിനുള്ളിൽ അതിനൊരു നടപടിയെടുത്ത് അതിൻ്റെ വിധി നിർണയിക്കണമെന്നാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങളോടും ഭരണാധികാരികളോടും ഒരു മാതാവെന്ന നിലയിൽ പറയാനുള്ളത്.